കറുത്തൊഴുകി കാഞ്ഞിരമറ്റം കണിയാമുഴി തോട്. ഞായറാഴ്ച രാത്രി മുതലാണ് തോട്ടിലെ ജലം നിറം മാറി ഒഴുകുവാൻ തുടങ്ങിയത്. പ്രദേശവാസികളുടെ ഏക ആശ്രയമായിരുന്ന ഈ ജലാശയത്തിന്റെ നിറം മാറിയതോടെ നാട്ടുകാരും ഏറെ പരിഭ്രാന്തിയിലാണ്.
കൊടും ചൂടിൽ ജലസ്രോതസ്സുകൾ ഒന്നൊന്നായി വറ്റിവരണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തൊടുപുഴ കാഞ്ഞിരമറ്റം കണിയാമൂഴിയിലെ കുടിവെള്ള സ്രോതസ്സ് സാമൂഹ്യ വിരുദ്ധരുടെ പ്രവൃത്തി മൂലം ഉപയോഗശൂന്യമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാഞ്ഞിരമറ്റം ഇരുപത്തിനാലാം വാർഡിലെ ചെക്ക് ഡാമിന്റെ സമീപത്തുള്ള തോട്ടിൽ മാലിന്യം നിക്ഷേപിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. രാവിലെ തോട്ടിൽ കുളിക്കാനെത്തിയ ആളുകൾ പതിവിൽ നിന്നും വിപരീതമായി ജലത്തിന്റെ നിറത്തിലുണ്ടായ വ്യത്യാസം കാണുകയും തുടർന്ന് കുളിക്കാതെ തിരിച്ചു പോവുകയുമായിരുന്നു.
ഇന്ന് രാവിലെ മുതൽ ഞങ്ങളുടെ കണിയാമ്പുഴിത്തോട്, കണിയാമ്പുഴിത്തോടെന്നാണ് അറിയുന്നത്. കാഞ്ഞിരമറ്റത്ത് കണിയാമ്പുഴി പാലത്തിന് സമീപത്തോടെ ഒഴുകുന്നൊരു തോടാണ്. ഈ തോട് രാവിലെ ഒരു വെളുപ്പിന് ഞങ്ങൾ കുളിക്കുവാനായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഈ വെള്ളമെല്ലാം കറുത്ത ഒരു നിലയിലാണ് കാണുന്നത്. അതെന്താ സംഭവിച്ചതെന്നറിയില്ല. കാരണം സാധാരണ നഞ്ചോ അല്ല മീൻപിടുത്തക്കാരോ എന്തെങ്കിലും ചെയ്താണോ ഞങ്ങൾക്ക് അറിയാവുന്നത്, ഞങ്ങൾ സ്ഥിരം കാണുന്ന. പക്ഷേ ആ ഒരു ഇതല്ല കാണുന്നത്. ശരിക്കും കറുത്ത കളറിൽ, കരിക്കട്ട പോലത്തെ കളറിലാണ് കാണുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ആളുകൾ സ്ഥിരമായിട്ട് ഞങ്ങൾ ഈ തോട് ഉപയോഗിക്കുന്ന, ഈ വെള്ളം ഉപയോഗിച്ചാണ് കുളിക്കുന്നതും അതുപോലെ തന്നെ തുണി അലക്കുന്നതുമെല്ലാം ഈ വെള്ളം ഉപയോഗിച്ചാണ്.
നല്ല തെളിഞ്ഞ വെള്ളം മാലിന്യം കലർന്ന് കറുപ്പ് നിറത്തിലായിരുന്നു. വെള്ളത്തിന്റെ കറുത്ത നിറം മാറ്റവും ദുർഗന്ധവും കണ്ട് പരിസരവാസികൾ എത്തുകയും പരിശോധനയിൽ മാലിന്യം ഒഴുക്കിയതാണെന്ന് മനസ്സിലാവുകയും ചെയ്തതോടെ ജനങ്ങൾ പ്രതിഷേധവുമായി തടിച്ചുകൂടി.
ഇന്ന് രാവിലെ നേരം വെളുത്തപ്പം കാണ ഈ തോടിൻ്റെ കാഴ്ച ഈ രീതിയിലാണ് കാണുന്നത്. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയത്തില്ല. ഈ ചൂടുകാലത്ത് ആകെ ഞങ്ങൾക്കുള്ള ഒരു ആശ്രയമാണ് ഈ കണിയാമുഴിത്തോട്.
നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കുളിക്കാനുള്ളൊരു തോടാണിത്. വെള്ളത്തിന് ആകെ ഒരു ആശ്രയമുള്ളതാണ്. രാവിലെ എൻ്റെ ഹസ്ബൻഡ് കുളിക്കാൻ വരുമ്പോൾ വെള്ളത്തിന് ദേ വയലറ്റ് കളറായിട്ട് കുളിക്കാതെ പുള്ളി അങ്ങോട്ട് തിരിച്ചു വന്നു. ഇതിനകത്ത് എന്താ ആരെങ്കിലും കലക്കിയേക്കുന്നതാണെന്ന് നമുക്കറിയില്ല. ഇതിനകത്ത് ഇറങ്ങി കുളിച്ചാൽ നമ്മ മേലിന് വല്ല ചൊറിച്ചിലുണ്ടാകുമോ, വല്ല അലർജി ഉണ്ടാകുമോ, വല്ല വിഷമാണോ ഇതിനകത്ത് കലക്കുന്നത് നമുക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം.
കാഞ്ഞിരമറ്റം ഇരുപത്തിനാലാം വാർഡിലെ ജനങ്ങൾ കുടിവെള്ള സ്രോതസ്സായി മറ്റ് കൃഷി ആവശ്യങ്ങൾക്കും കുളിക്കാനും അലക്കാനും മറ്റും ഈ തോട്ടിലെ ജലമാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ മാലിന്യം കലർത്തിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇവിടുത്തുകാർ. സമീപ പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ടതിനാൽ അനുദിന ആവശ്യങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിനാലാം വാർഡിൽ കണിയാമുഴി തോടെന്നറിയപ്പെടുന്ന ചെക്ക് ഡാമിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ ചെക്ക് ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ ചെക്ക് ഡാമിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മുകൾ ഭാഗം വരെ നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന കുടിവെള്ള സ്രോതസ്, ജലസ്രോതസ് ഏതോ സാമൂഹ്യ വിരുദ്ധരെ അർദ്ധരാത്രിയിൽ മലിനപ്പെടുത്തിയിരിക്കുന്നു. അത് കക്കൂസ് മാലിന്യമാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാരകമായ രാസമാലിന്യമാണോ ഇതിൽ കലർത്തിയിരിക്കുന്നതെന്ന് ജനങ്ങളിൽ ആശങ്കയുണ്ട്. ഈ ആശങ്ക ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്ത് മുനിസിപ്പൽ ആരോഗ്യ വിഭാഗത്തെ സമീപിക്കുകയും മുനിസിപ്പൽ ആരോഗ്യ വിഭാഗം ഇതേ വരുന്നു എത്തിക്കൊള്ളാം എന്നെല്ലാം പറയുകയല്ലാതെ മുനിസിപ്പൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഈ കാര്യത്തിലുണ്ടായിട്ടില്ല. അടിയന്തര ശ്രദ്ധ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
അനേകം ആളുകൾക്ക് ആശ്രയമായിരുന്ന ജലം മലീമസമായതുമായി ബന്ധപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും കുറ്റക്കാരെ കണ്ടെത്തി ഉടൻ കർശന നടപടി സ്വീകരിക്കണമെന്നും തോട് ഉപയോഗപ്രദമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ഈ പ്രതിഷേധം ജനകീയ സമരമായി മാറുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി. News bureau, Thodupuzha.